ഇത് മഞ്ഞപ്ര Mass Motors നമ്മുടെ Honda Shine SP വണ്ടി. നമ്മളത് വർക്കിൽ കയറ്റിയിട്ടുണ്ട്. ജനറൽ സർവീസായിട്ടാണ് ചെയ്യുന്നത്. ഫുള്ളായിട്ട് നമ്മളെല്ലാ ഭാഗങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്തുകൊണ്ട് അതിനുവേണ്ടി നമ്മളതിൻ്റെ ബാക്കിൽ ബ്രേക്കൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാണ്. ബാക്കിൽ ബ്രേക്ക് ഷൂ നിലവിൽ വേറെ കുഴപ്പമൊന്നുമില്ല. പുതിയ ബ്രേക്ക് ഷൂ ആണ് കിടക്കുന്നത്. കമ്പനി ബ്രേക്ക് ഷൂ, ഹോണ്ടയുടെ കമ്പനി ബ്രേക്ക് ഷൂ ആണ് കിടക്കുന്നത്. ഇതിൽ വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. അപ്പോൾ ബ്രേക്ക് കിട്ടുമ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ പൊടി അല്ലെ സൗണ്ടൊക്കെ ഉണ്ടായിരുന്നു. അത് ഹബിൻ്റെ ഉള്ളിൽ അത്യാവശ്യം നല്ല രീതിയിൽ പൊടിയായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് നമുക്ക് എയർ അടിച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യാം. ഫുള്ളായിട്ടൊന്ന് പേപ്പർ ഇട്ട് പിടിച്ചിട്ടൊന്ന് റീസെറ്റ് ചെയ്യാം. നമ്മളതിൻ്റെ എയർ ഫിൽറ്ററിൻ്റെ ഭാഗമൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാണ്. എയർ ഫിൽറ്ററും നിലവിൽ വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. എയർ ഫിൽറ്റർ നല്ല ഫിൽറ്ററാണ്, നിലവിൽ വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. പിന്നെ അതുപോലെ പ്ലഗും നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നും കാണിക്കുന്നില്ല. പ്ലഗ് നമുക്ക് ക്ലീൻ ചെയ്തിടാം. അടുത്ത സർവീസിൽ നമുക്ക് എയർ ഫിൽറ്ററും പ്ലഗും കൂടി ഒന്ന് മാറ്റിയിടേണ്ടി വരും കേട്ടോ. പിന്നെ നമുക്ക് അതിൻ്റെ എഞ്ചിൻ ഓയിൽ മാറ്റാറായിട്ടുണ്ട്. എഞ്ചിൻ ഓയിൽ മാറ്റിയിട്ട് റീസെറ്റ് ആക്കുന്നുണ്ട്. പിന്നെ എഞ്ചിൻ ഓയിൽ മാറ്റണ കൂട്ടത്തിൽ തന്നെ അതിൻ്റെ ഫിൽറ്റർ നമുക്ക് മാറ്റണം. അതിൻ്റെ ഓയിൽ ഫിൽറ്റർ നമുക്ക് മാറ്റിയിടണം. പിന്നെ ബാറ്ററിയുടെ ഭാഗം കൂടി നമ്മളൊന്ന് ചെക്ക് ചെയ്തുകൊണ്ട്, ബാറ്ററി ഇരിക്കുന്ന ആമറോണിൻ്റെ ബാറ്ററിയാണ്. നിലവിൽ സെൽഫിന് വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. എന്നാലും ബാറ്ററിയുടെ വോൾട്ടും കാര്യങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്തുകൊണ്ട് വോൾട്ട് നമുക്ക് മാക്സിമം വോൾട്ട് കിട്ടുന്നുണ്ട്, 13 വോൾട്ട് കിട്ടുന്നുണ്ട്. അത് ടെസ്റ്റിലേക്ക് കൊടുക്കുന്നുണ്ട്. ടെസ്റ്റിലേക്ക് കൊടുത്തു കഴിഞ്ഞാലും ബാറ്ററി 9 വോൾട്ട് വരെ താഴോട്ട് വരുന്നുണ്ട്. നമുക്കൊരു 8-ന് താഴോട്ടൊക്കെ വന്നു കഴിഞ്ഞാലാണ് ബാറ്ററി കംപ്ലൈൻ്റ് ആയിട്ട് കാണിക്കുള്ളൂ. ഇപ്പോൾ നിലവിൽ വേറെ ബാറ്ററിക്ക് വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. പിന്നെ അതുപോലെ ഫ്രണ്ടിലെ ഡിസ്ക് പാഡൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാണ്. ഫ്രണ്ടിലെ ഡിസ്ക് പാഡൊന്നും നിലവിൽ വേറെ കുഴപ്പമൊന്നുമില്ല. ഇത്തവണത്തെ വേണ്ടി നമുക്കൊന്ന് ക്ലീൻ ചെയ്തിടാം. അടുത്ത സർവീസിൽ നമ്മൾ ഇതേപോലെ നല്ല തേയ്മാനം ഉണ്ടെങ്കിൽ ഒന്ന് മാറ്റിയിടേണ്ടി വരും. ഇപ്പോൾ നിലവിൽ വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. പിന്നെ വണ്ടി റണ്ണിങ്ങിൽ ഗട്ടറൊക്കെ കാണുമ്പോൾ അത്യാവശ്യം ഫ്രണ്ടിന് നല്ല രീതിയിൽ സൗണ്ട് വേരിയേഷൻ ഉണ്ടായിരുന്നു. സൗണ്ട് കാണിക്കുന്നത് ഫ്രണ്ടിലെ വീൽ ബെയറിങ്ങിൻ്റെ കംപ്ലൈൻ്റ് ആണ്. ഫ്രണ്ട് വീൽ ബെയറിങ് കംപ്ലൈൻ്റ് ആയിട്ട് ആ ഒരു സൗണ്ട് വന്നിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് ഫ്രണ്ടിലെ വീൽ ബെയറിംഗ് ഒന്ന് മാറ്റിയിട്ടൊന്ന് റീസെറ്റ് ചെയ്യണം. പിന്നെ ഓടിച്ച് നോക്കുമ്പോൾ വേറെ പറയത്തൊക്കെ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. ജനറൽ സർവീസ്, എഞ്ചിൻ ഓയിൽ മാറ്റുക, അതുപോലെ ഫ്രണ്ടിലെ വീൽ ബെയറിങ് മാറ്റുക, പിന്നെ അതിൻ്റെ ഓയിൽ ഫിൽറ്റർ മാറ്റുക. ഇതൊക്കെയാണ് നമുക്ക് മാറ്റേണ്ട പാർട്സുകളായിട്ട്. അപ്പോൾ അത് മാറ്റി വരുമ്പോൾ ഒരു എസ്റ്റിമേറ്റ് പറയാം. നോക്കിയിട്ടൊന്ന് റിപ്ലൈ ചെയ്താൽ മതി. ഓക്കെ.